നമസ്കാരം. ഏറ്റവും കൂടുതൽ റവന്യൂ ജനറേറ്റ് ചെയ്യുന്നൊരു ഫീൽഡ് ഓട്ടോമൊബൈൽ ഫീൽഡ് തന്നെയാണ്. മാനുഫാക്ചേഴ്സിന് കാര്യമായിട്ടുള്ള ലാഭം ലഭിച്ചില്ലെങ്കിൽ പോലും ഗവൺമെൻറ്റിന് ഓട്ടോമൊബൈൽ ഫീൽഡിൽ നിന്നും വളരെ വലിയ ലാഭമാണ് ലഭിക്കുന്നത്. എന്നാൽ പോലും ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കാത്തൊരു കാര്യമുണ്ട്. കസ്റ്റമേഴ്സ് കസ്റ്റമേഴ്സാണ് ഇതിനകത്ത് ഏറ്റവും സ്ട്രഗിൾ ചെയ്യുന്നത്. ഓട്ടോമൊബൈൽ മാർക്കറ്റിൽ നടക്കുന്ന മാർക്കറ്റിംഗ് ഗിമ്മിക്സ് എന്ന് പറയുന്നത് നമ്മുടെ ഇമാജിനേഷന് മുകളിലാണ്. ഒരു കാറെന്ന് പറയുന്നത് ഒരു ആഡംബരമല്ല, ഇന്നതൊരു അത്യാവശ്യ വസ്തുവാണ്. അതുകൊണ്ട് തന്നെ എല്ലാ ആളുകളും ഒരു കാറ് വാങ്ങാൻ ആഗ്രഹിക്കും. തീർച്ചയായിട്ടും ഒരു കാറ് വാങ്ങാൻ വേണ്ടി പോകുമ്പോഴത്തേക്കും ആ പോകുന്ന വ്യക്തിയുടെ മാനസിക നിലവാരം അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു ഹാപ്പിനെസ്സിലായിരിക്കും അദ്ദേഹം ഒരു ഷോറൂമിലേക്ക് പോകുന്നതും ഒരു കാറ് ബുക്ക് ചെയ്യുന്നതും. നമ്മൾക്ക് ഒരു കാറ് കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഏത് വേരിയൻ്റ് എടുക്കണമെന്നുണ്ടെങ്കിലും നമ്മളതിന് തയ്യാറായിരിക്കും. കാരണം നമ്മൾ ആ ഒരു സമയത്ത് ഒരു ഷോറൂമിനകത്ത് വെച്ച് വരെ നമ്മുടെ ഡിസിഷൻ പെട്ടെന്ന് മാറ്റി മറ്റൊരു വേരിയൻറ്റിലേക്കോ അല്ലെങ്കിൽ തൊട്ടടുത്ത് കിടക്കുന്ന ഇതിനേക്കാൾ ഉയർന്ന സെഗ്മെൻറ്റിലെ ഒരു വാഹനത്തിലേക്കൊക്കെ പോകുന്ന അവസ്ഥ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇന്നത്തെ വ്ളോഗിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഇത്തരത്തിലുള്ള മാർക്കറ്റിംഗ് ഗിമ്മിക്സും അതിലൂടെ ഒരു കസ്റ്റമറിന് സംഭവിക്കുന്ന ചില ചില പ്രശ്നങ്ങളെക്കുറിച്ചിട്ടാണ്. തീർച്ചയായിട്ടും ഇത് പ്രായോഗികമായിട്ട് നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങളാണ്, നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ട് അധ്വാനിച്ച് ഉണ്ടാക്കുന്ന പണം ഇത്തരത്തിൽ ഒരു ഡിമിനിഷിങ് പ്രോഡക്റ്റിൻ്റെ മുകളിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് അവലോകനം ചെയ്തിട്ട് വേണം നമ്മളൊരു ഡിസിഷൻ എടുക്കാനായിട്ട്. തീർച്ചയായിട്ടും ഈ ഒരു കോണ്ടൻറ്റ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകും എന്ന് വിശ്വസിക്കുന്നു. കാരണം ഇന്ത്യൻ മാർക്കറ്റ് എന്ന് പറയുന്നത്, എക്സ്പെഷ്യലി ഓട്ടോമൊബൈൽ മാർക്കറ്റ് എന്ന് പറയുന്നത് ഗിമ്മിക്സുകളുടെയും അട്രാക്റ്റീവായിട്ടുള്ള ഓഫേഴ്സിൻ്റെയൊക്കെ ഒരു വലിയ മേഖലയാണ്. നമ്മൾക്കതിനകത്തേക്ക് ഭയങ്കരമായിട്ട് നമ്മളങ്ങ് ഫാസിനേറ്റഡ് ആയിട്ട് പോകും, അല്ലെങ്കിൽ ക്യാപ്റ്റിവേറ്റഡ് ആയിട്ട് ഇത്തരം വാഹനങ്ങളുടെ പുറകെ പോകും. അപ്പോൾ ഈ ഒരു വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്ന് പ്രതീക്ഷിക്കുന്നു. എൻജിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിനൊന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയതായിട്ട് ചാനലിലേക്ക് വരുന്ന ആളുകൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനലിനെ ഒന്ന് വിലയിരുത്തിയതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലിൻ്റെ കൂടെ നിൽക്കുക, എന്നും സപ്പോർട്ട് ചെയ്യുക. ആദ്യമേ തന്നെ ഇൻട്രൊഡക്ടറി പ്രൈസ് എന്ന് പറയുന്ന സംഭവമാണ്. ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെപ്പോഴും നോക്കുമ്പോഴത്തേക്കും ലോ എൻഡായിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും ലോവർ വേരിയൻറ്റിന് അവരൊരു പ്രൈസിങ് വെക്കും. സെവൻ പോയിൻറ്റ് എയ്റ്റ് ഫൈവ് അല്ലെങ്കിൽ സെവൻ പോയിൻറ്റ് ഫോർ നയൻ എന്നൊക്കെ പറഞ്ഞിട്ട് വെക്കും. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് seven point nine nine lakhs എന്നുള്ള രീതിയിലൊക്കെ ഒരു പ്രൈസിങ് വെക്കുന്നത് നമ്മൾ കാണാം. അപ്പോൾ ഈ ഒരു പ്രൈസ് നമ്മൾ കാണുമ്പോഴത്തേക്കും സെവൻ പോയിൻറ്റ് നയൻ നയൻ അത് കാണുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഒരു പിക്ചറാണ് വന്ന് പതിക്കുന്നത്. അല്ലാതെ ആ ഒരു നമ്പറിൻ്റെ വാല്യൂ ഒരിക്കലും നമ്മുടെ മനസ്സിലേക്ക് വന്ന് പതിക്കുന്നില്ല. പ്രഥമ ദൃഷ്ടിയാൽ നമ്മൾ നോക്കുമ്പോഴത്തേക്കും ഏഴ് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരം രൂപ, വെറും ഏഴ് ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പത് എന്നല്ലേ എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. അതിനകത്ത് ആ ഏഴാണ് നമ്മുടെ മനസ്സിലേക്ക് ഇങ്ങനെ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ വാഹനം എട്ട് ലക്ഷം രൂപയാണ്. ഒരു രൂപ മാത്രമാണ് കുറവ്. അതായത് എട്ട് ലക്ഷം രൂപയുടെ പ്രോഡക്റ്റ് ഏഴ് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരം എന്ന് നമ്മളെ കാണിച്ച് അതിന് ഏഴ് ലക്ഷം രൂപയുടെ അടുത്ത് അല്ലെങ്കിൽ എട്ട് ജസ്റ്റ് ഒരു ഏഴ് ലക്ഷം എന്നുള്ള രീതിക്ക്, ഒരു ഏഴ് ലക്ഷത്തിനുള്ളിൽ നിൽക്കുന്നൊരു വാഹനം എന്നുള്ള രീതിക്ക്, അല്ലെങ്കിൽ ഒരു ഏഴ് ലക്ഷത്തിന് മുകളിൽ നിൽക്കുന്നൊരു വാഹനം, അല്ലെങ്കിൽ എട്ട് ലക്ഷമാണെന്നൊരിക്കലും നമുക്ക് തോന്നാത്ത രീതിയിലുള്ള ഒരു പ്രൈസിങ്. ഈ പ്രൈസിങ് കാണിച്ചിട്ട് നമ്മുടെ കയ്യിൽ നിന്നും ബുക്കിംഗ് എടുക്കും. ബുക്കിംഗ് എടുത്തു കഴിയുമ്പോഴാണ് പിന്നീട് ഇതിനൊരു വെയിറ്റിംഗ് പീരീഡ് അങ്ങോട്ട് കൂടും. ഈ വെയിറ്റിംഗ് പീരീഡ് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഇവർ ക്രിയേറ്റ് ചെയ്യുന്നൊരു കാര്യമായിട്ടാണ് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത്. അതായത് ഈ ഒരു വാഹനത്തിൻ്റെ ബുക്കിംഗ് പീരീഡ് കൂടുന്ന അനുസരിച്ചിട്ട് ഈ ഒരു വാഹനത്തിന് നല്ല ഡിമാൻഡ് ലഭിക്കുകയും ചെയ്യും. എന്നാൽ ഒരു പരിധിക്ക് മുകളിലേക്ക് ഇവർ വാഹനം ഡെലിവറി ചെയ്യാതെ ഇരിക്കുകയുമില്ല. അങ്ങിങ്ങായിട്ട് കുറച്ച് കുറച്ച് വാഹനങ്ങൾ ഇവർ ഡെലിവറി ചെയ്യും. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിനകത്തോടെ സംഭവിക്കുന്ന കാര്യമെന്ന് പറയുന്നത്, മാർക്കറ്റിൽ ഈ ഒരു വാഹനമുണ്ട്, ഈ ഒരു വാഹനം കുറച്ച് ആളുകൾക്ക് ലഭിക്കും. ആ ആളുകളുടെ കയ്യിൽ കാണുമ്പോഴത്തേക്കും നമുക്ക് പെട്ടെന്ന് അവൈലബിൾ ആയിട്ടുള്ള ആളുകൾക്ക് ഒരു വിലയും ഇല്ല എന്ന് നമ്മൾ കേട്ടിട്ടില്ലേ? നമ്മൾ അവൈലബിൾ ആണ് എന്നുള്ളത് മനസ്സിലാക്കി കഴിഞ്ഞാൽ പ്രത്യേകിച്ചൊരു വിലയും നമുക്കുണ്ടാവില്ല. എന്നാൽ നമ്മൾ അത്രത്തോളം അവൈലബിൾ അല്ലാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു വില തീർച്ചയായിട്ടും ഉണ്ടാകും. ഇതാണൊരു സൈക്കോളജിക്കൽ ഫാക്ട് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ പെട്ടെന്ന് കിട്ടാത്തൊരു വാഹനം എന്ന് പറയുന്നത് അതിന് ഭയങ്കര ഡിമാൻഡുണ്ട് എന്നൊരു ചിന്താഗതിയുണ്ട്. അതുമാത്രമല്ല, ഈ ഇനീഷ്യലി ഈ ഒരു വാഹനം വാങ്ങാൻ വേണ്ടിയിട്ട് ടോക്കൺ അഡ്വാൻസ് കൊടുക്കുന്ന അല്ലെങ്കിൽ ബുക്ക് ചെയ്യുന്ന ആളുകളുടെ ആ ചെറിയ ചെറിയ തുക എന്ന് പറയുന്നത് അത് കമ്പനിക്ക് വലിയൊരു തുകയായിട്ട് ലഭിക്കും. ഈ ഒരു തുക അവർ ചിലവാക്കുന്നതെന്ന് പറയുന്നത് ബ്രാൻഡിൻ്റെ എക്സ്പാൻഷന് വേണ്ടിയിട്ടും അതുമാത്രമല്ല ഇവരുടെ ലോൺ ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടും ഇവരുടെ ഇൻറ്റേർണലായിട്ടുള്ള ക്യാഷ് ഫ്ലോയ്ക്കൊക്കെ വേണ്ടിയിട്ടാണ് ഇവർ യൂസ് ചെയ്യുന്നത്. പ്രധാനമായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു മൂന്നോ നാലോ മാസം വലിയ ഹ്യൂജ് എമൗണ്ട് മണി ഇവരുടെ കയ്യിൽ തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. അതിനുശേഷം പിന്നീട് സംഭവിക്കുന്നത്, കുറച്ച് ആളുകൾക്ക് കൊടുത്തതിന് ശേഷം നമ്മുടെ നാട്ടിൽ മാത്രം കണ്ടുവരുന്നൊരു പ്രതിഭാസമാണ് ബുക്ക് ചെയ്യുന്ന അന്നത്തെ തുകയ്ക്ക് എക്സ് ഷോറൂം പ്രൈസിന് ഈ വാഹനം കൊടുക്കാൻ ഒരു നിയമവുമില്ല. കുറച്ച് കാലം കഴിയുമ്പോഴത്തേക്കും ഇവർ ഈ വാഹനത്തിൻ്റെ വില കൂട്ടുമ്പോഴത്തേക്കും ഈ ഇനീഷ്യൽ എമൗണ്ട് കണ്ട് ബുക്ക് ചെയ്ത ആളുകൾക്ക് ഒരു പ്രയോറിറ്റി തീർച്ചയായിട്ടും ലഭിക്കും എന്ന് മാത്രമാണ് ഇവർ പറയുന്നത്. ആ ബുക്ക് ചെയ്ത ആളുകൾക്ക് ഒരു സമയം കഴിയുമ്പോഴത്തേക്കും ഇവർ വില ഹൈക്ക് ചെയ്യുന്നു. ആ ഒരു വിലയിൽ നമ്മൾ വാങ്ങാനായിട്ട് നിർബന്ധിതനാകുന്നു. For example, seven point four nine ലാക്സിനൊരു വാഹനം ലോഞ്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് കാലം കഴിയുമ്പോഴത്തേക്കും ആ ഒരു വാഹനത്തിന് എട്ട് ലക്ഷം രൂപയങ്ങാക്കും. എന്നിട്ട് ഇവർ പറയും, ഇന്നത്തെ പ്രൈസ് ഇതാണ് സാർ, നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു കാറ് വാങ്ങിക്കാം എന്നുള്ള രീതിക്ക്. ആ സമയത്ത് നമ്മൾ ക്യാഷ് അല്ലെങ്കിൽ നമ്മൾ കൊടുത്ത ടോക്കൺ അഡ്വാൻസ് തിരിച്ച് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒരു ക്യാൻസലേഷൻ ചാർജ് ചില കമ്പനികളൊക്കെ ഈടാക്കുന്നുണ്ട്. ചിലർ ഇനീഷ്യൽ പേയ്മെൻറ്റ് അല്ലെന്നുണ്ടെങ്കിൽ ആ ടോക്കൺ അഡ്വാൻസ് എന്ന് പറയുന്നത് പൂർണ്ണമായിട്ടും തിരിച്ചു കൊടുക്കും. പക്ഷേ ഇവർക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഇവരുടെ കയ്യിൽ ഒരു മൂന്ന് മാസത്തോളം ഈ ഒരു പണം കിടക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവർക്ക് പലിശയില്ലാതെ കിട്ടുന്ന ഒരു വലിയ എമൗണ്ടാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മളുടെ നാട്ടിലെ ഒരു നിയമപ്രകാരം നമ്മൾ ബുക്ക് ചെയ്യുന്ന ദിവസം എന്താണോ എക്സ് ഷോറൂം പ്രൈസ് അത് കണ്ടിട്ടാണല്ലോ നമ്മളൊരു ഒരു ഒരു പ്രത്യേക ഒരു ഒരു ക്വാളിറ്റിയുള്ളൊരു വസ്തു വാങ്ങാൻ പോകുന്നത്. ആ ഒരു പ്രൈസിന് തന്നെ ഈ വാഹനം ഡെലിവറി ചെയ്യണം എന്നൊരു നിയമമില്ല. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതാണ് ഇവർ ചൂഷണം ചെയ്യുന്നത്. രണ്ടാമത്തത്, ഏറ്റവും ലോ എൻഡ് ആയിട്ടുള്ള ഒരു പ്രൈസ് വെച്ചിട്ട് അതിന് മുകളിലേക്ക് നല്ല ഫീച്ചറുകളുള്ള വാഹനങ്ങൾ വരുമ്പോഴത്തേക്കും ഒരുപാട് പ്രൈസ് കൂടും. അപ്പോൾ ഈ ഒരു ചെറിയ വിലയുടെ വാഹനം കണ്ടിട്ട് അല്ലെങ്കിൽ ബേസ് മോഡലിൻ്റെ വില കണ്ട് അട്രാക്റ്റഡ് ആയിട്ട് ഷോറൂമിൽ ചെല്ലുകയും പിന്നീട് അങ്ങോട്ട് സെയിൽസ് എക്സിക്യൂട്ടീവിൻ്റെ വാക്ചാതുര്യത്തിൻ്റെ ബലത്തിൽ നമ്മൾ ഇതിൻ്റെ മുകളിലുള്ള വേരിയൻ്റൊക്കെ കാണുകയും സാർ ഇതിനകത്ത് ഇന്ന ഓപ്ഷനുണ്ട്, എന്തായാലും വാഹനം എടുക്കുകയല്ലേ ഇങ്ങനെ പറഞ്ഞ് നമ്മൾക്ക് രണ്ടാമതൊന്ന് ചിന്തിക്കാനുള്ള അവസരം തരുന്നതിന് മുമ്പ് നമ്മളെക്കൊണ്ട് ഇതിന് മുകളിലുള്ള അത്യാവശ്യം പ്രോഫിറ്റ് ലഭിക്കുന്ന വേരിയൻറ്റ് ഇവർ തീർച്ചയായിട്ടും ബുക്ക് ചെയ്യിപ്പിക്കും. അതുമാത്രമല്ല, പെട്ടെന്ന് വണ്ടി കിട്ടണമെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ആക്സസറീസ് ഒക്കെ വാങ്ങണം എന്ന് പറയും. ഇതെല്ലാം നമ്മൾ ചിന്തിക്കുന്നതിന് മുമ്പ് നമ്മൾ വിചാരിക്കുന്നത് എന്താ, എന്തായാലും ലോൺ എടുക്കുകയാണ്, കുറച്ച് എമൗണ്ടും കൂടെ മാത്രമാണ് കൂടുകയുള്ളൂ. ഇവർ പറയുന്ന പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, സാർ ഒരു ലക്ഷമോ രണ്ട് ലക്ഷമോ കൂടിക്കഴിഞ്ഞാൽ വെറും രണ്ടായിരം രൂപയുടെ ഡിഫറൻസ് അല്ലേ ഉള്ളൂ, അല്ലെങ്കിൽ ഒരു ലക്ഷം കൂടിയിട്ടുണ്ടെങ്കിൽ വെറും ആയിരത്തി മുന്നൂറ് രൂപയുടെ ഡിഫറൻസ് അല്ലേ ഉള്ളൂ എന്നൊക്കെ പറയും. നമ്മൾ വിചാരിക്കും ഈ ആയിരത്തി അഞ്ഞൂറ് രൂപ എന്ന് പറയുന്നത് നമ്മുടെ ഇ എം ഐയിൽ വലിയ കാര്യമായിട്ടുള്ള ഡിഫറൻസ് ഉണ്ടാക്കില്ല. പക്ഷേ ലോങ് ടേം നമ്മൾ നോക്കുമ്പോഴത്തേക്കും ഈ ആയിരത്തി അഞ്ഞൂറ് രൂപ അല്ലെങ്കിൽ ആയിരത്തി മുന്നൂറ് രൂപ എന്ന് പറയുന്നത് നമുക്കൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. കാരണം ഈ പറയുന്ന ഏഴ് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരം അല്ലെങ്കിൽ ഏഴ് ലക്ഷത്തി നാൽപ്പത്തൊമ്പതിനായിരം എന്ന് പറയുന്ന ഇനീഷ്യലായിട്ടുള്ള ആ ലോഞ്ചിങ് പ്രൈസ് കണ്ട് നമ്മൾ ചെല്ലുന്നത് തന്നെ നമ്മളുടെ മാക്സിമം ബഡ്ജറ്റ് സ്ട്രെച്ച് ചെയ്തിട്ടായിരിക്കും. അതല്ല, നിങ്ങൾക്ക് പെട്ടെന്ന് വാഹനം ലഭിക്കണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഞങ്ങളുടെ കയ്യിൽ നിന്നും ഇത്ര ആക്സസറീസ് വാങ്ങണം എന്നൊക്കെ പറയുന്ന ഷോറൂമുകാരുണ്ട്. അത് മാത്രമല്ല, നമ്മൾ പ്രധാനമായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഈ സെയിൽസ് എക്സിക്യൂട്ടീവുമായിട്ട് എല്ലാവരും അല്ല ചിലർ സംസാരിക്കുന്ന സമയത്ത് പിന്നീട് ഈ സെയിൽസ് എക്സിക്യൂട്ടീവ് ആയിരിക്കും നിങ്ങൾ ഏത് കാറ് വാങ്ങണം എന്ന് തീരുമാനിക്കുന്നത്. അതായത് വാദി പ്രതിയാകുക എന്നൊക്കെ പറയുന്നത് പോലെ നമ്മളുടെ ആവശ്യമൊക്കെ മനസ്സിലാക്കി നമ്മളൊരു കാറ് മേടിക്കാൻ ചെന്നിട്ട് നമ്മൾ സംസാരിച്ച് കഴിയുമ്പോഴത്തേക്കും പിന്നെ സെയിൽസ് എക്സിക്യൂട്ടീവ് അവർ പറയുന്ന മോഡലിലേക്ക് നമ്മളെ പുഷ് ചെയ്ത് കൊണ്ടുപോകും. ഈ മോഡൽ മതി, ഈ മോഡൽ കാണിക്കാം എന്ന് പറയും. അതായത് ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ മാർജിൻ ലഭിക്കുന്ന വാഹനങ്ങളാണ് ഏറ്റവും കൂടുതൽ പുഷ് ചെയ്യുന്നത്. അതുമാത്രമല്ല, സർ ജസ്റ്റ് ഒന്ന് ബുക്ക് ചെയ്താൽ മതി എന്നാണ് ഇവർ പറയുന്നത്. നിങ്ങളൊന്ന് വാഹനം വാങ്ങൂ എന്നാരും പറയാറില്ല. ബുക്ക് ചെയ്തിട്ട് പിന്നെ വേണ്ടെങ്കിൽ ക്യാൻസൽ ചെയ്തോളൂ എന്ന് പറയും. അതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് എന്താണ് മനസ്സിലാക്കാൻ കഴിയുന്നത്? കാരണം ഈ ഒരു ഫണ്ടെന്ന് പറയുന്നത് ഇവർക്ക് ബുക്കിംഗ് കാണിക്കണം, അത് ഇവരുടെ ഒരു ടാർഗറ്റാണ്. അത് മാത്രമല്ല, ഈ ഫണ്ട് കുറച്ച് കാലത്തേക്കൊന്ന് റൊട്ടേറ്റ് ചെയ്യുക എന്നുള്ളത് പ്രധാനമായിട്ടും ഇവർ ഫോളോ ചെയ്യുന്ന ഒരു രീതിയാണ്. പിന്നെ മാനുഫാക്ചേഴ്സിൻ്റെ ഭാഗത്ത് നിന്ന് മറ്റൊരു കാര്യമുണ്ട്. അതായത് ഇത് വലിയൊരു കോണ്ടന്റാണ്, ഇത്രയും സമയം ഇപ്പോൾ ആയി, എന്നാൽ പോലും രണ്ട് മൂന്ന് കാര്യങ്ങളും കൂടെ എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്. ഈ വാഹനങ്ങൾ ഇനീഷ്യലി ഇറങ്ങുന്ന പല ഫീച്ചേഴ്സും പിന്നെ കാണില്ല. അത് ബേസ് വേരിയൻറ്റിലായിരിക്കും ഏറ്റവും കൂടുതൽ. അതായത് ബേസ് വേരിയൻറ്റിലുള്ള boot lamp, adjustable head rest ഇതൊക്കെ മാറ്റിയിട്ട് അഡ്ജസ്റ്റബിൾ അല്ലാത്ത ഫിക്സഡ് ഹെഡ് റെസ്റ്റ് കൊടുക്കും, ബൂട്ട് ലാമ്പ് ഒഴിവാക്കും. അതുമാത്രമല്ല auto dimming I R V Ms ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റിയിട്ട് മാനുവലി ആക്കും. പിന്നെ ഡോർ ഹാൻഡിലുള്ള അല്ലെങ്കിൽ കീ വരെ ചിലപ്പോൾ ഒന്ന് സ്മാർട്ട് കീയും മറ്റൊന്ന് നോർമൽ കീ ഒക്കെ ആയിട്ട് തരും. ആ ഒരു രീതിക്ക് ഒരുപാട് കോസ്റ്റ് കട്ടിങ് നടക്കും. പക്ഷേ നമ്മൾ ചിന്തിക്കുന്നതും നമ്മൾ എന്താണ് ഇഷ്ടപ്പെട്ട് വാങ്ങാൻ പോകുന്ന വാഹനത്തിൻ്റെ ഫീച്ചറുകളൊക്കെ കണ്ടിട്ട് നമ്മൾ ചെല്ലുമ്പോഴത്തേക്കും ചിലപ്പോൾ അത് കഴിഞ്ഞിട്ട് ആരും അറിയാതെ ഈ ബേസ് മോഡലിലെ ഒരുപാട് ഫീച്ചറുകൾ, ഫോർ എക്സാമ്പിൾ ഒരു കാര്യം കൂടി എടുത്ത് പറയട്ടെ, ഈ ഒരു വാഹനത്തിൻ്റെ റിവേഴ്സ് ലൈറ്റൊക്കെ നമ്മൾ നോക്കുമ്പോഴത്തേക്കും ചിലപ്പോൾ രണ്ട് റിവേഴ്സ് ലൈറ്റുകൾ ലാമ്പുകൾ തെളിഞ്ഞിട്ടുണ്ടാകും. പക്ഷേ പിന്നീട് അങ്ങോട്ട് വരുമ്പോഴത്തേക്കും ഒരു റിവേഴ്സ് ലാമ്പ് മാത്രമായിരിക്കും പ്രൊവൈഡ് ചെയ്യുന്നത്. ചില മാനുഫാക്ചേഴ്സ് അങ്ങനെയും ചെയ്യാറുണ്ട്. ഇത്തരത്തിലുള്ള കോസ്റ്റ് കട്ടിങ്ങുകൾ ആരും അറിയുന്നില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഈ മാർക്കറ്റ് എന്ന് പറയുമ്പോഴത്തേക്കും ജനങ്ങളുടെ മനസ്സിൽ ഈ വാഹനം ലോഞ്ച് ചെയ്തത്, ഒരു പർട്ടിക്കുലർ വാഹനം ലോഞ്ച് ചെയ്തത് ഏഴ് ലക്ഷത്തി നാൽപ്പത്തൊമ്പതിനായിരം രൂപയ്ക്കാണ് എന്ന് മാത്രമായിരിക്കും ചിന്ത.
പക്ഷേ പിന്നീട് അങ്ങോട്ട് വരുമ്പോഴത്തേക്കും ആ ബേസ് മോഡൽ വരെ നിർത്തിയിട്ട് തൊട്ടടുത്ത അതിന് മുകളിലുള്ളൊരു മോഡലിലേക്ക് മാത്രമായിരിക്കും കമ്പനി ഫോക്കസ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ ഷോറൂമിൽ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ പറയും, സാർ ഇപ്പോൾ ആ ബേസ് മോഡലില്ല, അല്ലെങ്കിൽ ബേസ് മോഡൽ ഇന്ന ഫീച്ചറുകളില്ല. ഒരു കാറ് വാങ്ങാൻ ആഗ്രഹിച്ച് വന്നിട്ടുള്ള സാധാരണക്കാരൻ തീർച്ചയായിട്ടും, അല്ലെങ്കിൽ ഒരു കസ്റ്റമർ അടുത്തൊരു മോഡലിലേക്ക്, അല്ലെങ്കിൽ അതിന് മുകളിലുള്ള ബേസ് വേരിയൻ്റ് എന്ന് ഇവർ അവകാശപ്പെടുന്ന ഒരു മിഡിൽ വേരിയൻറ്റ്, സിറോസിൻ്റെ കേസിലൊക്കെ അതാണ് നടക്കുന്നത്. സിറോസിൻ്റെ ഡീസൽ എന്ന് പറയുന്നത് വൻപം പരാജയമാകാൻ പോവുകയാണ്. സിറോസിൻ്റെ ബേസ് മോഡൽ എന്ന് പറയുന്ന ആ ടർബോ ചാർജർ എഞ്ചിന് ഒന്ന് രണ്ടെണ്ണമൊക്കെ മാത്രമാണ് ഒരു സക്സസ്ഫുൾ ആകാൻ പോകുന്നത് എന്നുള്ളതാണ് എൻ്റെ ഒരു പേഴ്സണൽ വിശ്വാസം. നമുക്കതിൽ നിന്ന് മാറ്റി നിർത്താം. എന്നാൽ പോലും നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ ബേസ് മോഡലിൻ്റെ മുകളിൽ നിൽക്കുന്ന ഒരു മോഡലിനെ ബേസ് മോഡലാക്കി മാറ്റി ഇവർ തീർച്ചയാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, സാധാരണക്കാരായ നമ്മൾ എപ്പോഴും ഒരു വാഹനം ബുക്ക് ചെയ്യുമ്പോഴത്തേക്കും ക്യാൻസലേഷൻ ചാർജ് ഉണ്ടോ എന്നുള്ളൊരു കാര്യം കൃത്യമായിട്ട് നോക്കുക. നമ്മുടെ ബഡ്ജറ്റിൻ്റെ മുകളിലേക്ക് ആ ഒരു വാഹനം എത്ര കണ്ട് നല്ല വാഹനമാണെന്നുണ്ടെങ്കിലും അതിൻ്റെ പ്രൈസ് പോവുകയാണെന്നുണ്ടെങ്കിൽ അത്തരം വാഹനങ്ങൾ അവോയ്ഡ് ചെയ്യുക. തീർച്ചയായിട്ടും ജുഡീഷ്യസ് ആയിട്ട് കാര്യങ്ങൾ ചിന്തിക്കുക. ഒരുപാട് മാർക്കറ്റിംഗ് നടക്കുന്നുണ്ട്, അതിൻ്റെ ഇടയിൽ ഒരുപാട് നല്ല വാഹനങ്ങളും ലോഞ്ച് ചെയ്യുന്നുണ്ട്. നല്ല നല്ല വ്ളോഗ്സ് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. ഇത്തരം കോണ്ടന്റുകളെക്കുറിച്ച് നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. അത് വളരെ ഒരു എൻകറേജ്മെൻ്റ് ആണ്. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.